നമ്മൾ കൂടുതൽ സെല്ഫ് കോൺഷ്യസ് ആയാൽ നമ്മുടെ സ്പോണ്ടേനിറ്റി നമുക്ക് നഷ്ടമാകും. പ്രശസ്തമായ ഒരു കഥ പറയാം. ഒരിക്കൽ ഒരു ഞണ്ട് ഒരു പഴുതാര നടക്കുന്ന കാഴ്ച കണ്ടു. അവൻ ആ കാഴ്ച വിശ്വസിക്കാനേ സാധിച്ചില്ല. 100 കാലുകൾ, എങ്ങനെയാണ് ഇതൊരാൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുക? ഇതിലേത് കാൽ ആദ്യം വയ്ക്കും, ഏത് കാൽ രണ്ടാമത് വയ്ക്കും, ഏത് കാൽ മൂന്നാമത് വയ്ക്കും? അങ്ങനെ 100 കാലുകളുണ്ട്. മാത്രവുമല്ല, ഇതൊരു പ്രാവശ്യം ചെയ്താൽ പോരല്ലോ, ഇത് നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. ഓർത്ത് കൃത്യമായി ഒരു പ്രാവശ്യം പോലും തെറ്റാതെ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ചെറിയ അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ കാലുകൾ തമ്മിൽ കുരുങ്ങി താഴെ വീഴും. ഞണ്ട് ഇതെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു സാധാരണ ഞണ്ടായിരിക്കില്ല. ഈ ഞണ്ട് ഒരു വലിയ ഫിലോസഫർ ആയിരുന്നിട്ടുണ്ടാകും, ഒരു വലിയ തത്വചിന്തകൻ. ഞണ്ടിന് തൻ്റെ ആകാംക്ഷ അടക്കാൻ സാധിച്ചില്ല. അവൻ പഴുതാരയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, എനിക്ക് അങ്ങയോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അങ്ങെങ്ങനെയാണ് ഇതെല്ലാം മാനേജ് ചെയ്യുന്നത്? 100 കാലുകളുണ്ട്. ഞാൻ കുറേ നേരമായി അങ്ങയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് നടക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്താകുന്നു. പറയൂ, അങ്ങ് എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്? എങ്ങനെയാണ് അടുത്ത് വയ്ക്കേണ്ട കാലേത് എന്ന് അങ്ങ് തീരുമാനിക്കുന്നത്? പഴുതാര ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല. പഴുതാര പറഞ്ഞു, ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. എന്നോടാരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമില്ല. ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് ഞാൻ പറയാം. പഴുതാര ആലോചിക്കാൻ തുടങ്ങി. പക്ഷേ അവൻ ആലോചന തുടങ്ങിയതിന് ശേഷം അവന് നടക്കാനേ സാധിക്കുന്നില്ല. അവൻ എപ്പോഴൊക്കെ നടക്കാൻ ശ്രമിച്ചുവോ അപ്പോഴൊക്കെ അവൻ്റെ കാലുകൾ കുരുങ്ങി അവൻ വീഴാൻ തുടങ്ങി. അവൻ ഒരുപാട് തവണ നടക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരു പ്രാവശ്യം പോലും അവനൊരു ചുവട് പോലും വയ്ക്കാൻ സാധിക്കുന്നില്ല.
പഴുതാരയ്ക്ക് നല്ല ദേഷ്യം വന്നു. അവൻ തിരിഞ്ഞു നിന്ന് ഞണ്ടിനടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. എടാ മണ്ട, നീ വരുന്നതുവരെ എനിക്ക് നടക്കാൻ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഇപ്പോൾ എനിക്കും കാലുകുത്താൻ പേടിയായി. ഏത് കാല് ആദ്യം വെക്കണമെന്ന് എനിക്കറിയാതെയായി. ഇത്രയും നാൾ എനിക്കൊരു ഭയവുമില്ലായിരുന്നു. കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് പോകുമായിരുന്നു. പ്രകൃതിക്ക് എന്തോ ട്രിക്കുണ്ടായിരുന്നു. ഇപ്പോൾ നീ എന്നെ സെല്ഫ് കോൺഷ്യസ് ആക്കി. എൻ്റെ സമാധാനം നീ ഇല്ലാണ്ടാക്കി. ഇതാണ് സെല്ഫ് കോൺഷ്യസ് ആകുമ്പോഴുള്ള കുഴപ്പം. നമുക്ക് നമ്മുടെ സ്പോണ്ടേനിറ്റി നഷ്ടമാകും. നമുക്ക് നമ്മുടെ സ്വാഭാവികത നഷ്ടമാകും. നമുക്കെല്ലാവർക്കും ഒരു നാച്ചുറൽ ഫ്ലോ ഉണ്ട്, ഒരു സ്വാഭാവികമായ ഒഴുക്ക്. പക്ഷേ അതിനെ സെല്ഫ് കോൺഷ്യസ്നസ് ഇല്ലാണ്ടാക്കുന്നു. അത് നമ്മളെ കൺട്രോൾ ചെയ്യുന്നു. എല്ലാം ആർട്ടിഫിഷ്യലാക്കി മാറ്റുന്നു. ജീവിതമെന്നാൽ മനോഹരമായ ഒരൊഴുക്കാണ്. അതിന് വളരെയധികം ഭംഗിയുണ്ട്. പക്ഷേ ഈ ജീവിതവുമായി നമുക്ക് യാതൊരു കോണ്ടാക്റ്റുമില്ല. ഇതിന് കാരണം നമ്മൾ വളരെയധികം സെല്ഫ് കോൺഷ്യസ് ആണ് എന്നുള്ളതാണ്. ഈ സെല്ഫ് കോൺഷ്യസ്നസ് നമ്മൾക്കും ജീവിതത്തിനുമിടയിൽ ഒരു മതിലായി നിൽക്കുന്നു. മിക്ക മനുഷ്യരെ നോക്കൂ, അവർക്ക് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ജീവനുണ്ട്. പക്ഷേ അവർക്ക് യഥാർത്ഥത്തിൽ ഒരു ജീവിതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്നാണ്. കാരണം സെല്ഫ് കോൺഷ്യസ്നസ് എന്ന അസുഖം അവരെ ബാധിച്ചിരിക്കുന്നു. സന്തോഷം അല്ലെങ്കിൽ ആനന്ദം, അതാണ് നമ്മുടെ സ്വാഭാവികമായ അവസ്ഥ. ബുദ്ധൻ സന്തുഷ്ടനാണ്, കൃഷ്ണൻ സന്തുഷ്ടനാണ്, ക്രിസ്തുവും സന്തുഷ്ടനാണ്. കാരണം അവർ പ്യുവർ കോൺഷ്യസ്നസ് ആണ്, പരിശുദ്ധമായ ബോധം. അവർക്ക് സെല്ഫ് കോൺഷ്യസ്നസ് ഇല്ല. റിലാക്സ് ചെയ്യൂ. നിങ്ങളുടെ സ്വാഭാവികമായ ഒഴുക്കിനെ കണ്ടെത്തൂ. അതിനെ ശല്യം ചെയ്യാതിരിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് കോൺഷ്യസിനെ ഭേദിച്ച് പുറത്തു കടക്കാൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക.